ഒരു കാര്യം ചോദിച്ചോട്ടെ സർ, നമുക്ക് ബയോപ്സി എടുക്കാണ്ട് കാൻസറിന് ചികിത്സിക്കാൻ പറ്റുമോ?
അതെങ്ങനെയാ ബയോപ്സി എടുക്കാതെ cancer ഉണ്ടെന്ന് എങ്ങനെ സ്ഥിരീകരിക്കും?
അങ്ങനെയാണ് ഞാനും മനസ്സിലാക്കിയിരിക്കുന്നത്.
ഓക്കെ,
കഴിഞ്ഞ ദിവസം ഞാനൊരു യൂട്യൂബിൽ കണ്ടതാണ്, ബയോപ്സി എടുത്തത് കാരണമാണ് cancer സ്പ്രെഡ് ആകാൻ കാരണമെന്ന് പറഞ്ഞു.
അത് ഇങ്ങനെ പല വ്യാജ പ്രചരണങ്ങളും നടത്താറുണ്ട്. അത് ഈ മിക്കവാറും ഉള്ളത് പറഞ്ഞാൽ കാൻസറിന് വ്യാജ ചികിത്സ നടത്തുന്നവരുടെ ഒരു ഉദ്ദേശമാണ്. കാരണം ബയോപ്സി എടുത്ത് കാൻസറാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ചികിത്സയില്ല. അപ്പം cancer എന്തെങ്കിലുമൊക്കെ ഒരു മുഴ വരുമ്പോൾ അത് cancer ആണെന്ന് പറഞ്ഞ് ചികിത്സിക്കുക, അവർ cancer ഭേദമാക്കിയെന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുക, അതാണ് അവരുടെ ഒരു ഉദ്ദേശം. പിന്നെ രണ്ടാമത് ഈ കൂട്ടർ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ ബയോപ്സി എടുക്കുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് വേദന ഉണ്ടാകും, ഒരു റെഡ്നെസ് ഒക്കെ വരും. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്തിട്ട് ഇത് cancer പടരുന്നു എന്ന് പറയും. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഒരു രീതിയിലും നമ്മൾ ബയോപ്സി എടുക്കുകയോ ചെറിയ സർജറി ചെയ്തുകൊണ്ടോ ഒന്നും cancer ഒരു രീതിയിലും പെട്ടെന്ന് പടരാനോ അല്ലെ മറ്റു ഭാഗത്തേക്ക് പടരാനോ ഇടയാക്കുന്നില്ല. അതുപോലെ തന്നെ കൃത്യമായ ഒരു ബയോപ്സി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് cancer കൃത്യമായി തിരിച്ചറിയാനും ആ കാൻസറിൻ്റെ സബ് ടൈപ്പ് അറിയാനും അതുപോലെ തന്നെ കൃത്യമായ മരുന്നുകളോ ഏത് ചികിത്സയാണോ വേണ്ടതെന്ന് തീരുമാനിക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് ബയോപ്സി ഒരു cancer ചികിത്സയുടെ ഒരു ബേസ് ലൈനാണ്. അതുപോലെ തന്നെ ബയോപ്സി തീർത്തും സേഫാണ്. ഒരിക്കലും അതുകൊണ്ട് cancer മറ്റു ഭാഗത്തേക്ക് പെട്ടെന്ന് പടരില്ല.